ലോകം എത്ര തന്നെ മുന്നോട്ട് കുതിച്ചാലും ശൈശവ വിവാഹം പോലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കഴിഞ്ഞ ദിവസം പ്രചരിച്ച വാർത്ത അതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അഫ്ഗാനിസ്ഥാൻ ഹെൽമണ്ട് പ്രവിശ്യയിലെ മർജ ജില്ലയിലാണ് ശൈശവ വിവാഹം നടന്നത്. നാൽപ്പത്തിയഞ്ച് വയസ്സുകാരന് വധുവായി മാറിയത് വെറും ആറു വയസ്സുള്ള പെൺകുട്ടി. കുട്ടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിനു പിന്നാലെ വ്യാപക വിമർശനങ്ങളാണ് ഉയർന്നത്. ഇതോടെ വിഷയത്തിൽ താലിബാൻ ഇടപെട്ടു. എന്നാൽ പെൺകുട്ടിക്ക് ഒമ്പത് വയസ്സ് പൂർത്തിയായിട്ട് ഭർത്തൃവീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതിയെന്ന വിചിത്ര നിലപാടാണ് അഫ്ഗാൻ ഭരണാധികാരികളായ താലിബാൻ സ്വീകരിച്ചത്. വിവാഹം ചെയ്തയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ട്. പെൺകുട്ടിയെ പിതാവ് ഇയാൾക്ക് വിൽക്കുകയും തുടർന്ന് വിവാഹം കഴിക്കുകയുമായിരുന്നു. സംഭവത്തിൽ പെൺകുട്ടിയുടെ പിതാവിനെയും വരനെയും അറസ്റ്റ് ചെയ്തുവെങ്കിലും ഇരുവർക്കുമെതിരെ ഔദ്യോഗികമായി കുറ്റം ചുമത്തിയിട്ടില്ല. അഫ്ഗാനിസ്ഥാനിലെ ഗ്രാമപ്രദേശങ്ങളിൽ വരന്റെ കുടുംബം വധുവിന്റെ കുടുംബത്തിന് പണം നൽകുന്ന വൽവാർ എന്ന സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ സൗന്ദര്യം, ആരോഗ്യം അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്നിവയെ അടിസ്ഥാനമാക്കി വരന്റെ കുടുംബം നൽകുന്ന വധുവിലയാണിത്. ഇത്തരത്തിൽ ആറു വയസ്സുകാരിയുടെ പിതാവും പണം കൈപ്പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് അഫ്ഗാനിസ്ഥാനിൽ ശൈശവ വിവാഹം കൂടുതൽ വർദ്ധിച്ചത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും ജോലിക്കും മേലുള്ള നിയന്ത്രണങ്ങൾ ശൈശവ വിവാഹങ്ങൾക്കും നിർബന്ധിത വിവാഹങ്ങൾക്കും ആക്കം കൂട്ടി. രാജ്യത്തെ സ്ത്രീകൾക്കുമേലുള്ള ഇത്തരം നിയന്ത്രണങ്ങൾ ശൈശവ വിവാഹങ്ങളിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവിനും പ്രസവത്തിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വർധനവിനും കാരണമായെന്നാണ് റിപ്പോർട്ട്.